ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. ലാമിക്കുട്ടൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള, നമ്മൾ ഈ അടുത്ത കാലത്തൊന്നും അങ്ങനെ ചെയ്യാത്ത, മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നുള്ള പോലെയുള്ള ഒരു ഡെയിലി വ്ളോഗാണ് കാണിക്കുന്നത്. ഡെയിലി വ്ളോഗ് എന്നൊന്നും പറയാൻ പറ്റില്ല, എന്നാലും ഒരു ദിവസത്തിലുള്ള ബിസി ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, മുഴുവനൊന്നുമില്ല. അപ്പോൾ ആദ്യം നമ്മൾ ലാമിക്കുട്ടീനെ ഒരിടത്താക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. എന്നാലേ നമുക്ക് ബിസി ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. ഇത് ഞാൻ ഇതിന് മുന്നേ കാണിച്ചതാണ്. നമ്മുടെ നാട്ടിലുള്ള അടിപൊളി സ്ഥലങ്ങളാണ് കേട്ടോ. നമ്മളിവിടുന്ന് നേരെ പോകുന്നത് പുല്ലരിയാനാണ്. ഇന്ന് ലാമിക്കുട്ടീൻ്റെ ഒപ്പിച്ച് സ്ഥലത്തില്ലാത്തതുകൊണ്ട് മൈമുനാത്താൻ്റെ കൂടെ പുല്ലരിയാൻ വേണ്ടി വന്ന കേട്ടോ ഞാൻ. അപ്പം പുല്ലരിയുന്നതും എടുത്ത് യൂട്യൂബിലിടണോ, ചിലർ കളിയൊക്കെ ആയിരിക്കും, കുഴപ്പമില്ല, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളല്ലേ നമ്മൾ കാണിക്കുന്നത്. അപ്പം പിന്നെ ഇതാണ്, ഇത് നമ്മൾ നട്ടിരിക്കുന്ന പുല്ലാണ് കേട്ടോ. അപ്പം എനിക്ക് സത്യം പറഞ്ഞാൽ വീഡിയോയിൽ വരാൻ ഭയങ്കര മടിയാണ്. ഞാൻ ഓഫ് ക്യാമറയാണ്, ബിഹൈൻഡ് the ക്യാമറയാണ് ഞാൻ അധികവും നിൽക്കുക. ഫ്രണ്ട് ക്യാമറേൻ്റെ മുന്നിലേക്ക് ഞാൻ എൻ്റെ ഫേസ് അങ്ങനെ കാണിക്കാറില്ല. കാണാനൊരു വർക്കത്തില്ല എന്നുള്ളത് ഒരു റീസണും കൂടിയാണ്. അതുകൊണ്ടാണ് ക്യാമറേൻ്റെ മുന്നിൽ അധികം വരാത്തത്. പിന്നെ എപ്പോഴാണെങ്കിലും നമ്മൾ ക്യാമറേൻ്റെ മുന്നിൽ വന്നല്ലേ പറ്റുള്ളൂ. നമ്മളെ സ്വന്തം ചാനലാകുമ്പോൾ പിന്നെ വേറെയുള്ളവരെ പിടിച്ചിട്ട് ക്യാമറേൻ്റെ മുന്നിൽ കൊണ്ടുവരാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് വല്ലപ്പോഴൊക്കെ മടിച്ചിട്ടാണെങ്കിലും വരും. ഇതാണ് ഭയങ്കര അടിപൊളിയായിട്ടുള്ള സ്ഥലങ്ങളാണ് കേട്ടോ. വയനാടിൻ്റെ ഒരു ഭംഗി എന്ന് പറയുന്നത് തന്നെ ഈ ഒരു പച്ചപ്പും ഹരിതാഭയും ഇങ്ങനെയുള്ള എന്താ പറയുക, കാണാൻ ഭംഗിയുള്ള സ്ഥലങ്ങളൊക്കെയാണല്ലോ. അപ്പോൾ ഫുൾ ടൈം വീഡിയോ എടുത്തുകൊണ്ടിരുന്നാൽ നമ്മളെ പണികളൊന്നും നടക്കില്ല. അതുകൊണ്ട് പിന്നെ പുല്ല് പുല്ലൊക്കെ വെട്ടിയിട്ടിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാൻ ജസ്റ്റ് ലേശം വെള്ളം കുടിക്കാൻ വേണ്ടി വന്നപ്പോൾ അതിൻ്റെ ഇടയിൽ ചെറിയൊന്ന് ജസ്റ്റ് ഒന്ന് രണ്ട് ഷോട്ട് എടുത്തുന്നേ ഉള്ളൂ കേട്ടോ. നമ്മളവിടെ നമ്മുടെ പരിപാടിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. ഇത് അവിടെ അടുത്തുള്ളൊരു വീട്ടിൽ നിന്ന് പിന്നെ കിട്ടിയതാണ് കേട്ടോ. അവിടെ ഒരുപാട് വിശേഷങ്ങൾ പറയാനുണ്ട്, അത് ഞാൻ വേറൊരു വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പോൾ അവിടുന്ന് കിട്ടിയൊരു സാധനം നമ്മളെ ഈ നൊട്ടങ്ങയൊക്കെ പോലുള്ള എൻ്റെ ഒരു വേറൊരു വെറൈറ്റിയാണ്. അപ്പോൾ ഞാൻ നമ്മൾ തിരിച്ച് പുല്ലൊക്കെ അരിഞ്ഞിട്ട് ഇവിടെ ഫാമിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതാ അന്നേരത്തന്നെ ഒരാൾ പുല്ലിലൊക്കെ ഇറങ്ങി ഇവരെ നമ്മൾ അഴിച്ചിട്ട് ഇങ്ങനെ എസ്റ്റേറ്റിലേക്ക് മേയാൻ വിടുന്നതാണ് കേട്ടോ. നമ്മളെത്തിയപ്പോഴത്തേക്കും തിരിച്ച് വന്ന ആളെയാണ് ഇപ്പോൾ കണ്ടത്. അവിടെ അതാ മൈമുനാത്ത് പുല്ലിറക്കുന്നുണ്ട്. ഇന്ന് ലാമിക്കുട്ടീൻ്റെ ഉപ്പച്ചി ഇവിടെ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ വേറെ വണ്ടി വിളിച്ചിട്ടാണ് കേട്ടോ പുല്ലൊക്കെ കൊണ്ടുവന്നേ. അപ്പോൾ ഈ കായ് ഞാൻ ജസ്റ്റ് ഒന്ന് കഴിച്ച് കാണിച്ചു തരാം. എന്താ ടേസ്റ്റ് എന്നറിയില്ല, നോട്ടങ്ങനെ ടേസ്റ്റാണോ വേറെ എന്താണെന്നൊന്നും അറിയില്ല. എന്തായാലും ഒന്ന് കഴിച്ച് നോക്കട്ടെ കേട്ടോ.
കുഴപ്പമില്ല, നമ്മളാ ആ സാധനത്തിൻ്റെ ഏകദേശം അടുത്ത് കൂടെയൊക്കെ വരുന്നൊരു ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും നമ്മളവിടുന്ന് തിരിച്ച് അർജൻറ്റായിട്ട് ഞാൻ അവിടെ നിന്ന് തിരിച്ച് പോന്നു കേട്ടോ. കാരണം പിന്നെ മോക്ക് പല്ലുവേദനയായിട്ട് മോളെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഡോക്ടറെ അടുത്ത് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടി വന്ന് ഡോക്ടറെ അടുത്ത് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുന്ന സമയത്ത് ഇവിടെ വേറൊരു കാഴ്ച ഉണ്ട് കേട്ടോ. ഞാനിതിൻ്റെ ഷോർട്സിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ പ്രധാനമന്ത്രി വയനാട് സന്ദർശിച്ച അന്നത്തെ ഒരു ദിവസത്തെ ഒരു വ്യൂ ആണ് കേട്ടോ. അപ്പോഴാണ് ഞങ്ങൾ പുറത്തിങ്ങനെ അവിടെ തിരക്കായതുകൊണ്ട് പുറത്തിങ്ങനെ നിൽക്കുമ്പോൾ ഹെലികോപ്റ്ററിൻ്റെ സൗണ്ട് കേട്ട് കേട്ടപ്പോൾ തന്നെ ഞാൻ വേഗം വീഡിയോ ഫോൺ ഓണായി ക്യാമറ ഓൺ ചെയ്തിട്ട് വീഡിയോ എടുത്തു. അപ്പോൾ അതാ പിന്നെ ഹെലികോപ്റ്റർ വന്നു കേട്ടോ. നമ്മളതിൻ്റെ മേലെ പാസ് ചെയ്ത് പോയി. ശരിക്കും മൂന്ന് ഹെലികോപ്റ്റർ പോയി, പക്ഷേ എല്ലാം ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ അന്നേരത്തെ നമ്മളെ ടോക്കൺ നമ്പർ വിളിച്ചു. മോളതവിടെ ഡോക്ടർ നോക്കി. പിന്നെ നമ്മൾ വേഗം വീട്ടിലേക്ക് തിരിച്ചു വന്നു കേട്ടോ. അങ്ങനെ ഇതാ കുക്കിങ്ങിലാണ്, രാത്രിക്കത്തെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കണം എന്ന് പകൽ ഫുള്ള് ഓട്ടം തന്നെയായിരുന്നല്ലോ. അങ്ങനെ ചോറൊക്കെ അടുപ്പത്താക്കി വരുമ്പം കുറച്ച് മീൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് അവർ അവിടെ തന്നെ കട്ട് ചെയ്ത് ക്ലീൻ ചെയ്തൊക്കെ തന്നു കേട്ടോ. അതുകൊണ്ടാണ് ഈ സമയത്ത് മീൻ വാങ്ങിയത്. അങ്ങനെ അത് ലേശം പൊരിക്കാൻ വേണ്ടി മാറ്റി വെച്ചു. പിന്നെ കറി വെക്കാനുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കി. പെട്ടെന്ന് തന്നെ ചോറും കറിയൊക്കെ ആക്കി കേട്ടോ. ചോറും കറിയൊക്കെ ആക്കി ചോറൊക്കെ വിളമ്പി. ഒരു മീൻ ഞാനവിടെ കട്ട് ചെയ്യാണ്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അത് Laamikkutty ക്ക് വെറുതെ ഉപ്പും മഞ്ഞളും മാത്രം ചേർത്തിട്ട് പൊരിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ ഇതാ അവിടെ ചോറൊക്കെ റെഡി ആയിട്ടുണ്ട്. ചോറ് വിളമ്പിയിട്ടുണ്ട്, മീനൊക്കെ പൊരിച്ച് വെച്ചിട്ടുണ്ട്, മീൻ കറിയും ഒക്കെ റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഞാനൊരു രണ്ട് പപ്പടവും കൂടെ പൊരിച്ച് വെച്ചു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വലിയ കാര്യമുള്ള വീഡിയോ ഒന്നല്ല, എന്നാലും ഇന്നത്തെ ഒരു വീഡിയോ ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഇത് നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ പറിച്ച റെഡ് പാഷൻ ഫ്രൂട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ പിന്നീട് സമയം പോലെ ചെയ്യുന്നുണ്ട്. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ആരും മറക്കല്ലേ കേട്ടോ. അപ്പോൾ വീണ്ടും കാണാം. ടാറ്റാ.